Hi friends, എല്ലാവർക്കും ഒരു പുതിയൊരു ലൈവ് ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ സൗണ്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കും കൂടി ഈ ക്ലാസ്സിലൊന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ വിനീഷ്, ആയി, ആകാശ്, റിംന, ശ്രുതി. ഓക്കെ, ഏതായാലും നമ്മൾ എട്ട് മണിക്കുള്ളത് ഏഴ് നാൽപ്പത്തി അഞ്ചിനാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇന്നും കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഏതായാലും ഒന്നാമത്തെ ക്വസ്റ്റ്യൻസ് ഒരു REASONING ഭാഗത്തൊരു ക്വസ്റ്റ്യൻസ് ആണ്. In a certain code, sugar is written as one nine two one seven double one eight. What is the code for state? ഇതിൻ്റെ ആൻസർ ഓപ്ഷന് എ ആണോ ബി ആണോ? നിങ്ങളുടെ ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. In a certain code, sugar is written as one nine two one seven one one eight. What is the code for state? Arun Raj A പറയുന്നുണ്ട്, അബില വി എസ് ക്ലിയർ ആവുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു വീഡിയോ ക്വാളിറ്റി എന്നുള്ളത് ത്രീ സിക്സ്റ്റിയിൽ നിന്നും ഫോർ എയ്റ്റിയോ സെവൻ ട്വൻറ്റി ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടുന്നതാണ്. ഓപ്ഷൻ എ പറയുന്നുണ്ട്, ഓപ്ഷൻ സി പറയുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. Sajina A one nine two zero one two zero five, Arjun A. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. ഇത് വളരെ സിമ്പിളായിട്ടുള്ള എങ്ങനെയാണ് ചെയ്യേണ്ടത്.
എ മുതൽ നമ്മൾ ഈ ഒരു coding and de coding എന്ന് പറയുന്ന ഭാഗത്ത് പറയുന്ന പോലെ തന്നെ എ മുതൽ എം വരെയും എൻ മുതൽ സെഡ് വരെയും എഴുതി കഴിഞ്ഞാൽ അതിൽ ഒന്ന് മുതൽ പതിമൂന്ന് പിന്നെ പതിനാല് ടു ഇരുപത്തി ആറ് വരെ എഴുതുക. അത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഐഡിയ കിട്ടും, ഏത് എത്രാമത്തെ നമ്പറാണ്, ഓരോ ലെറ്ററും എത്രാമത്തെ നമ്പറാണെന്ന് കിട്ടും. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് എസ് എന്ന് പറയുന്നത് എത്രയാണ്? പത്തൊമ്പതാണ്. യു എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നാണ്. ജി എന്ന് പറയുന്നത് ഏഴ്, എ എന്ന് പറയുന്നത് ഒന്ന്, ആർ എന്ന് പറയുന്നത് പതിനെട്ട്. അത് നമുക്ക് പത്തൊമ്പത് ഇരുപത്തൊന്ന് എഴുപത്തി ഒന്ന് പതിനെട്ട് എന്ന് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റേറ്റ് എന്ന് എഴുതുമ്പോൾ S T A T E എന്ന് എഴുതുമ്പോൾ ഇവിടെ കിട്ടുന്നത് എസിൻ്റെ നമുക്കറിയാം പത്തൊമ്പത് ഉണ്ട്, പത്തൊമ്പത്. ടി എന്ന് പറയുന്നത് ഇരുപതാണ്, എ ഒന്ന്, ടി ഇരുപത്, ഇ എത്രയാണ് വരുന്നത് അഞ്ച്. പത്തൊമ്പത് ഇരുന്നൂറ്റി ഒന്ന് ഇരുന്നൂറ്റി അഞ്ച് എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. I went ten metre to the east, then turn north and walked another fifteen metre. Then I turn west and covered twelve metre and then turned south and covered fifteen metre. How far am I from my house? ഇപ്പം ഏകദേശം എൺപത്തിനാല് ആളുകൾ ലൈവ് കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക ലിങ്ക്. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ലൈവ് ഉപകാരപ്പെട്ട ഒരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ ഡയറക്ഷൻ എന്ന് പറയുന്ന ഭാഗത്തെ ഒരു ക്വസ്റ്റ്യനാണ്. ഇപ്പോൾ ജിഷ്ണു പി എ എന്ന് എ പറയുന്നുണ്ട്, Supriya A, Anas Muhammad A, Athul Dev A, wish Vineesh B, Arun Raj A പറയുന്നുണ്ട്, സജിന എ എം എ പറയുന്നുണ്ട്, Yasir A C two metre, Athul Dev A and D പറയുന്നുണ്ട്. ആ ഓക്കെ, ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ടല്ലേ, ഓപ്ഷൻ ഇല്ലാതെ നമുക്ക് പറയാം. Okay, two metre A, Athul Antony A. Okay, കാരണം എയും ഡിയും ഞാൻ ഒരേ ഓപ്ഷനാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്.
നമ്മൾ ഈ ഡയറക്ഷൻ്റെ ഭാഗത്തു നിന്നും ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ഒരു പ്ലസ് ചിഹ്നം വരച്ചാൽ മതി. ശേഷം ന്യൂസ് എന്ന് അടയാളപ്പെടുത്തുക. പിന്നെ പറഞ്ഞ പോലെ എ എന്ന് പറയുന്ന പോയിന്റിൽ നിന്നാണ്, അല്ലെങ്കിൽ ആ ഓക്കെ എ നമുക്ക് ഒഴിവാക്കുക. എ എന്ന് പറയുന്ന പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. അദ്ദേഹം ഈസ്റ്റിലേക്ക് നടന്നത്. ഈസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ ഭാഗത്തേക്ക്. അപ്പോൾ എത്ര മീറ്റർ? പത്ത് മീറ്ററാണ് അദ്ദേഹം നടന്നത്. അതിനുശേഷം നോർത്തിലേക്ക് അദ്ദേഹം പതിനഞ്ച് മീറ്റർ നടന്നു. നോർത്ത് എന്ന് പറയുമ്പോൾ മുകളിലേക്ക് പതിനഞ്ച് മീറ്റർ നടന്നു. ഓക്കെ, അതിനുശേഷം എന്താ വെസ്റ്റിലേക്ക് പറയുമ്പോൾ ഈ ഭാഗത്തേക്ക് എത്ര മീറ്റർ? പന്ത്രണ്ട് മീറ്റർ. ഇവിടെ പത്ത് മീറ്ററാണ്, അതിൽ രണ്ട് മീറ്റർ കൂടുതൽ എടുക്കണം. അപ്പോൾ പന്ത്രണ്ട് മീറ്റർ നടന്ന്. അതിനുശേഷം സൗത്തിലേക്ക് പതിനഞ്ച് മീറ്റർ. സൗത്ത് എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് വരുന്നത് താഴോട്ട് പതിനഞ്ച് മീറ്റർ. ബി എന്ന് പറയുന്ന പോയിന്റിലെത്തി. അദ്ദേഹത്തിൻ്റെ ഹൗസിൽ നിന്ന് ഇപ്പോൾ അദ്ദേഹം സഞ്ചരി അദ്ദേഹത്തിൻ്റെ ഹൗസ് എവിടെയാണ്, ഇപ്പോൾ നിൽക്കുന്ന എവിടെയാണ്, എത്ര വ്യത്യാസം ഉണ്ടെന്ന് ചോദിച്ചത്. അപ്പോൾ നമ്മൾ നോക്കുക, താഴെ ഇവിടെ പത്ത് മീറ്ററാണ്, മുകളിൽ പന്ത്രണ്ട് മീറ്റർ. അപ്പോൾ ഇവിടെ വരെയുള്ള പത്ത് മീറ്ററാണ്. ഈ ഡിസ്റ്റൻസ് എത്രയാണ്? പത്ത്, പന്ത്രണ്ട് മൈനസ് പത്ത് രണ്ട് മീറ്റർ. രണ്ട് മീറ്ററാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള answer. Next, find the missing term in the series. Seven twelve fifteen sixteen question mark, പിന്നെ ട്വൽവ് സെവൻ. എത്ര വരുന്നത്? ഏഴ് പന്ത്രണ്ട് പതിനഞ്ച് പതിനാറ്, അതിനുശേഷം ഒരു ക്വസ്റ്റ്യൻ മാർക്ക്, പിന്നെ പന്ത്രണ്ട് ഏഴ്. പതിനഞ്ച് പറയുന്നുണ്ട് option S Muhammad C, Sajina C, Gopika M S C പറയുന്നുണ്ട്, മിഥുഷ കെ എം സി പറയുന്നുണ്ട്, നീതു സി, കൃഷ്ണ വിനോദ് സി പറയുന്നുണ്ട്, അതുൽ ദേവ് സി. ഓക്കെ, അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഏഴ് പന്ത്രണ്ട് പതിനഞ്ച് പതിനാറ് പന്ത്രണ്ട് ഏഴ്. അപ്പോൾ ഇത് റിവേഴ്സ് ഓർഡറിൽ എഴുതിയാലും ഇതേ ടേം കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സീരീസാണ്. അപ്പോൾ ഇവിടെ പതിനഞ്ച് ഇട്ട് കൊടുത്താൽ നമുക്കറിയാം ഏഴ് പന്ത്രണ്ട് പതിനഞ്ച് പതിനാറ്, അതേപോലെ തന്നെ ഏഴ് പന്ത്രണ്ട് പതിനഞ്ച് പതിനാറ്. ഇപ്പോൾ റിവേഴ്സ് ഇവിടെ ഓപ്ഷൻ സി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഏതാണ്? പതിനഞ്ചാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. A and B started By investing amount in the ratio of three is to five. After two years, A left the business but B continued. After four years, he had a profit of rupees nine thousand one hundred. What is the share of B? പറയുന്നവർ കമൻറ്റ് ചെയ്യുക. സി പറയുന്നുണ്ട്, അനു അനു ക്ലിയർ ആവുന്നില്ല എന്ന് പറയുന്നുണ്ട്. ശരിയാകാം, ഇപ്പം ശരിയാകാം, ഇപ്പോൾ ക്ലിയർ ആയില്ല. എയും ബിയും കൂടിയും ഒരു ബിസിനസ് തുടങ്ങി. അവരുടെ റേഷ്യോ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇൻവെസ്റ്റ് ചെയ്ത ratio three is to five ആയിരുന്നു. രണ്ട് വർഷം കഴിഞ്ഞ് എ ലെഫ്റ്റ് ചെയ്തു അവിടുന്ന്, പിന്നെ ബി കണ്ടിന്യൂ ചെയ്ത്. അങ്ങനെ നാല് വർഷത്തിന് ശേഷം അവർക്ക് ഒമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ പ്രോഫിറ്റ് കിട്ടി. അങ്ങനെയെങ്കിൽ ബിയുടെ ഷെയർ എത്രയാണ്? മൂന്ന് അഞ്ഞൂറാണോ, ഏഴായിരമാണോ, അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തേഴാണോ, ആറായിരമാണോ? Jishnu boss, Anas Muhammad B seven thousand പറയുന്നുണ്ട്, ആതിര പാറു എ പറയുന്നുണ്ട്, സജിന എം സി പറയുന്നുണ്ട്, വിജിൻ ബി പറയുന്നുണ്ട്, Prasad C, Ashif Muhammad pass, Vignesh pass, Akash pass, Rakesh A, Krishna S, Vinod A പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. Richu three thousand five hundred പറയുന്നുണ്ട്, ആസിഫ് എ പറയുന്നുണ്ട്. പല ആളുകളും പല രീതിയിലുള്ള ആൻസറുകളാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കാം, എയും ബിയും കൂടിയാണ് സ്റ്റാർട്ട് ചെയ്തത്. എ ബി ഇവരുടെ റേഷ്യോ എന്ന് പറഞ്ഞാൽ മൂന്നും അഞ്ചുമാണ്. പക്ഷെ ഇവിടെ നോക്കുക, ഇവിടെ മൊത്തം നാല് വർഷത്തിൽ എ എടുത്തത് രണ്ട് വർഷമാണ്. ഇവിടെ ബി എന്ന് പറയുന്നത് അഞ്ച് നാല് വർഷവും ബി വർക്ക് ചെയ്ത്, അല്ലെങ്കിൽ അവിടെ അവരുടെ ബിസിനസ് എ രണ്ട് വർഷം വർക്ക് ചെയ്തതിന് ശേഷം പോയി, അതിനുശേഷം ബി ആണ് കണ്ടിന്യൂ. അപ്പോൾ ഇവിടെ നോക്കാം, മൂന്ന് ഇൻറ്റു രണ്ട് ചെയ്യാം. മൂന്ന് അവരുടെ പുതിയ റേഷ്യോ എന്ന് പറഞ്ഞാൽ അവരുടെ ആ വർക്ക് ചെയ്ത റേഷ്യോ എന്ന് പറഞ്ഞാൽ മൂന്ന് ഇൻറ്റു രണ്ട് ആറ്, ആറ് is to അഞ്ച് ഇൻറ്റു നാല് ഇരുപത്. ചെറുതാക്കുമ്പോൾ ഇപ്പോൾ രണ്ട് കൊണ്ട് ചെറുതാക്കുമ്പോൾ മൂന്ന് is to പത്ത് എന്നാവും. ഇവരുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? ഒമ്പതിനായിരത്തി ഒരുന്നൂറാണ്. അവരുടെ ടോട്ടൽ എത്രയാണ്? അവരുടെ ആ ഒരു എന്താ പറയുക, മറ്റേ ടോട്ടൽ അവരുടെ റേഷ്യോ എന്ന് പറഞ്ഞാൽ മൂന്ന് is to പത്താണ്. ഇപ്പോൾ ഇവിടെ വരുന്നത് ഒമ്പതിനായിരത്തി ഒരുന്നൂറിനെ നമ്മൾ പതി മൊത്തം പതിമൂന്നാണ് റേഷ്യോ വരുന്നത്. പതിമൂന്ന് ഇൻറ്റു പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പതിമൂന്ന് ഇൻറ്റു പത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആൻസർ കിട്ടും. ഇപ്പോഴെത്ര വരുന്നത്? തൊണ്ണൂറ്റി ഒന്ന് ഒമ്പതിനായിരത്തി ഒരുന്നൂറാണ്. ഒമ്പതിനായിരത്തി ഒരുന്നൂറിനെ നമ്മൾ പതിമൂന്ന് കൊണ്ടാണ് ഹരിക്കേണ്ടത്. ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഏഴും ഏഴ് ഏഴ് സോറി ഇവിടെ പെന്ന് വർക്ക് ചെയ്യുന്നില്ല. ഓക്കെ, ഒമ്പതിനായിരത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ് ഡിവൈഡ് ബൈ പതിമൂന്ന് വരും. തൊണ്ണൂറ്റൊന്നിൽ പതിമൂന്ന് എത്ര പ്രാവശ്യമാണ്? ഏഴ് പ്രാവശ്യമാണ്. എഴുന്നൂറ് ഇൻറ്റു പത്ത് ഏഴായിരം. അപ്പോൾ ബിയുടെ ഷെയർ എന്ന് പറഞ്ഞാൽ ഏഴായിരമാണ്. ഇനി എയുടെ ഷെയർ ചോദിച്ചാൽ എത്രയാണ്? രണ്ടായിരത്തി ഒരുന്നൂറ് വരും. അപ്പോൾ ടോട്ടൽ നമ്മളോട് ചോദിച്ചത് ബിയുടെ ഷെയറാണ്. ബിയുടെ ഷെയർ എന്ന് പറഞ്ഞാൽ ഏഴായിരമാണ് അവിടെ കിട്ടിയത്. എയുടെയും ബിയുടെയും റേഷ്യോ എന്ന് പറഞ്ഞാൽ മൂന്ന് is to അഞ്ചാണ്. അവർ രണ്ട് വർഷം മൊത്തം നാല് വർഷമുള്ളത് രണ്ട് വർഷം എയും ചെയ്ത് ബാക്കി നാല് വർഷം ടോട്ടൽ ബി ചെയ്ത് അത് ചെയ്യുമ്പോഴാണ് നമുക്ക് ആറ് ഇൻറ്റു ഇരുപത് ആറ് is to ഇരുപത് കിട്ടുന്ന ആറ് is to ചെറുതാക്കുമ്പോൾ മൂന്ന് is to പത്താവുന്നത്. പിന്നെ തൊണ്ണ ഒമ്പതിനായിരത്തി ഒരുന്നൂറാണ് ടോട്ടൽ പ്രോഫിറ്റ്. അതിനെ നമ്മൾ പതിമൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു, ഇൻറ്റു പത്ത് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ആൻസർ കിട്ടുന്നു. Next question, arrange the given words in alphabetical order and choose the one that come first. താഴെ തന്നിരിക്കുന്ന വേർഡുകൾ ആൽഫബറ്റിക്കൽ ഓർഡർ എഴുതുമ്പോൾ ഫസ്റ്റ് ഏതാണ് വരുന്നത്? റിയാക്റ്റ് ആണോ, റീഡ് ആണോ, റീസൺ ആണോ, റീച്ച് ആണോ? റീച്ച് പറയുന്നുണ്ട്, അതുപോലെ ഡി പറയുന്നുണ്ട്. ഓക്കെ, ഡി റീച്ച്. ഇത്തരം ക്വസ്റ്റ്യൻസ് നമുക്ക് എസ് എസ് സി എക്സാമുകളിലൊക്കെ സാധാരണ ചോദിക്കും. ഇപ്പോൾ P S C degree level എക്സാമുകളിലും ചോദിക്കാറുണ്ട് ഇത്തരം. റീച്ച് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നൊരു ക്വസ്റ്റ്യൻ തന്നെ തോന്നുന്നു.
ഇപ്പോൾ ഇവിടെ നമ്മൾ പൊതുവായിട്ടുള്ള കാര്യം ഇതുമായി ആർ ഇ എ എല്ലാത്തിലും ആ റീച്ച് റീച്ചിലെ എല്ലാ ലെറ്ററും ഉണ്ട്, ആർ ഇ ഉണ്ട്, ആർ ഇ എ നമുക്ക് എഴുതാം. ഇനി ബാക്കി ഏതാണ് ആൽഫബറ്റിക്കൽ ഓർഡറിൽ ഡിക്ഷണറി മോഡൽ എഴുതുമ്പോൾ ഏതാണ് ഫസ്റ്റ് വരിക? ആർ ഇ എല്ലാം ഉണ്ട്. പിന്നെ ഒന്ന് ഡി ഉണ്ട്, എസ് ഉണ്ട്, സി ഉണ്ട്, പിന്നെ ഇവിടെ രണ്ട് സി ഉണ്ടല്ലോ. അപ്പോൾ രണ്ട് സി ഇവിടെ എഴുതും. നമുക്ക് ഫസ്റ്റ് ഈ രണ്ട് സാധനം മാത്രം മതി, കാരണം നമുക്ക് ഒന്നാമത്തെ സംഭവം അറിയേണ്ടത്, ബാക്കി എഴുതിയിട്ട് നമ്മുടെ ടൈം കളയണ്ട. റീച്ച് ഉണ്ട്, പിന്നെ രണ്ട് ലെറ്ററിൽ റീച്ചും ഉണ്ട്, പിന്നെ റിയാക്റ്റും ഉണ്ട്. ഇനി നോക്കുക ഏതാ ഫസ്റ്റ് വരുന്നത് നമുക്ക് നോക്കാം. എച്ച് ആണോ ടി ആണോ ആദ്യം വരുന്ന? ആൽഫബറ്റിക്കൽ ഓടുമ്പോൾ എച്ച് വരുന്നത്, പിന്നെ ടി വരുന്നത്. അപ്പോൾ ഒന്നാമത്തെ ലെറ്റർ എന്ന് പറയുമ്പോൾ റീച്ചാണ്. റീച്ച് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഡി ആണ്. ചിലപ്പോൾ ചോദിക്കും സെക്കൻഡ് വൺ അല്ലെങ്കിൽ തേർഡ് വൺ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചെയ്താൽ മതി. ആ ചോദ്യത്തിനനുസരിച്ചുള്ള ഉത്തരം നമ്മൾ ഉണ്ടാക്കിയാൽ മതി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Sixteen workers can finish a job in three hours. How long would it take for five workers to finish the same job? അപ്പോൾ ഇത് വരുന്ന ഇങ്ങനെ ഓപ്ഷൻ ബി പറയുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. രാകേഷ് ബി, വിമൽ കുമാർ, അറിയാത്തവരെങ്കിലും പാസ് എന്തെങ്കിലും ടൈപ്പ് ചെയ്യാം. ജിത്ത് ബി, മുഹമ്മദ് ഫസീം ഡി പറയുന്നുണ്ട്. വിജിൻ ബി, സജിന എം ബി പറയുന്നുണ്ട്. Neeraj Chandran B, okay, Sujith Kumar pass പറയുന്നുണ്ട്. Jishnu B, Aishwarya Soman pass, Jishnu B B പറയുന്നുണ്ട്. Sudhi Raveendran B, Akash B, Vipin B, Krishnapriya B, Riyas B, Vijesh B. Okay, അപ്പോൾ കുറച്ച് ആളുകൾക്ക് അറിയുന്ന, ഒന്നോ രണ്ടോ പേർക്ക് അറിയില്ല എന്ന് തോന്നുന്നു. ഇത് നമ്മൾ M one H one D one എന്നാൽ സാധാരണ എടുക്കലേ, അവർ ആവുകൊണ്ട് ഡി വൺ അല്ലെങ്കിൽ എച്ച് വൺ എടുക്കുക. എം വൺ ആളുകൾ എച്ച് വൺ മണിക്കൂർ കൊണ്ട് ചെയ്യുന്ന ജോലി എം ടു ആളുകൾ എച്ച് ടു മണിക്കൂർ കൊണ്ട് ചെയ്യും.
ഈ ഒരു പോളിസി ഉപയോഗിച്ച് പതിനാറ് വർക്കേഴ്സ് മൂന്ന് മണിക്കൂർ കൊണ്ട് ചെയ്യുന്ന ജോലി എന്താണ്? അഞ്ച് വർക്കേഴ്സ് എത്ര മണിക്കൂർ കൊണ്ട് ചെയ്യും? നമുക്ക് ഈ അഞ്ച് ഈ question mark X question mark കാണാൻ വേണ്ടി നമ്മൾ പതിനാറ് ഇൻറ്റു മൂന്ന് ഡിവൈഡ് ബൈ അഞ്ച് ചെയ്താൽ മതി. പതിനാറ് ഇൻറ്റു മൂന്ന് നാൽപ്പത്തെട്ടാണ്. നാൽപ്പത്തെട്ട് ഡിവൈഡ് ബൈ അഞ്ച് എത്രയാണ്? നാൽപ്പത്തെട്ടിൽ അഞ്ച് എത്ര പ്രാവശ്യമാണ്? ഒമ്പത് അഞ്ച് നാൽപ്പത്തഞ്ച്. ബാക്കി സിസ്റ്റം വരുന്നത് മൂന്ന് ഡിവൈഡ് ബൈ അഞ്ച് അവേഴ്സ്. അപ്പോൾ ഒമ്പത് മൂന്ന് ബൈ അഞ്ച് അവേഴ്സാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. നമ്മൾ ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. The H C H C F of two numbers is eleven and their L C M is seven thousand seven hundred. If one of the number is two seventy five, the other number is. Answer എത്ര വരുന്നത്? മുന്നൂറ്റി എട്ട് പറയുന്നുണ്ട്, ഇരുന്നൂറ്റി മുന്നൂറ്റെട്ട് പറയുന്നുണ്ട്, പാസ് പറയുന്നുണ്ട്. പറയുന്നവർ കമൻറ്റ് ചെയ്യുക, അറിയാത്തവർ പാസ് എന്തെങ്കിലും ടൈപ്പ് ചെയ്യാം. ഓക്കെ, പാസ് പറയുന്നുണ്ട്, എ പറയുന്നുണ്ട്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ രണ്ട് സംഖ്യകളുടെ L C M into H C F എന്ന് പറഞ്ഞാൽ രണ്ട് സംഖ്യകളുടെ ഗുണനഫലമാണ് ഗുണനഫലമാണ്. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ് ഒന്നാമത്തെ സംഖ്യ, രണ്ടാമത്തെ എക്സ് എന്ന സംഖ്യയാണെങ്കിൽ എൽ സി എമ്മിൻ്റെ H C F, L C M എന്ന് പറഞ്ഞ ഇവിടെ ഏഴായിരത്തി എഴുന്നൂറാണ്, ഇൻറ്റു എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ പതിനൊന്നാണ്. അതാണ് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഇൻറ്റു രണ്ടാമത്തെ സംഖ്യ. എക്സ് കാണാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഏഴായിരത്തി എഴുന്നൂറ് ഇൻറ്റു പതിനൊന്ന് ഡിവൈഡ് ബൈ ഇരുന്നൂറ്റി എഴുപത്തഞ്ച്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഏഴായിരത്തി എഴുന്നൂറിൽ എത്ര എത്ര വരുന്നത്? അത് വരുന്നത് ഇരുപത്തി എട്ട് പ്രാവശ്യമാണ്. ഇരുപത്തിയെട്ട് ഇൻറ്റു പതിനൊന്ന് വരും. അത് എത്രയാണ്? മുന്നൂറ്റി എട്ട്. ഇരുന്നൂറ്റമ്പതും പ്ലസ് ഇരുപത്തെട്ട് എത്രയാണ്? മുന്നൂറ്റി എട്ടാണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ.
H C M H C എഫിൻ്റെ L C M L C ലസാഗും ഉസാഗും കൂട്ടി ഗുണിച്ചു കഴിഞ്ഞാൽ രണ്ട് സംഖ്യകളുടെ ഗുണനഫലമാണ്. ഒന്നാമത്തെ സംഖ്യ എന്നാൽ രണ്ടാമത്തെ സംഖ്യ കാണാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സുഖമില്ല, അതുകൊണ്ടാണ് കുറച്ച് വർഷം മാത്രമേ എടുത്തുള്ളൂ. ഏതായാലും നാളെ നമ്മൾ ഏഴ് നാൽപ്പത്തഞ്ചിനായിരിക്കും ക്ലാസ്സുകൾ ഇനി അധികം ഉണ്ടായിരിക്കുക. ഏതായാലും R group D result exam result ചിലപ്പോൾ ഈ മാസം ഈ മാസമായിരിക്കില്ല, അടുത്ത മാസമായിരിക്കും വരിക. കാരണം ഏതായാലും ലൈവിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഈ ലൈവിൽ പങ്കെടുപ്പ് പങ്കെടുക്കാൻ അവർക്കും കൂടി നിങ്ങൾ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, തീർച്ചയായും അവർക്ക് ഉപകാരപ്പെടുന്നതാണ്. ഏതായാലും നാളെ കാണാം. Thank you for watching. Have a nice day. Bye bye.